എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷീനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇന്ന് എക്സൽ സൈസിലെയും ഡബിൾ എക്സൽ സൈസിലെയും ചാന്ദിനി മോഡല് നമ്മുടെ നമ്മുടെ ഷോപ്പിൽ ആദ്യമായിട്ട് ഇപ്പൊ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്ന മോഡല് ആണ് ഇപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ് ഈ വരണത്, ചാന്ദിനി മോഡലിന്റെ. അപ്പൊ അതിന്റെ എക്സൽ സൈസിലുള്ള ഐറ്റംസ് നമുക്ക് ആദ്യം കാണാം. അപ്പൊ ആദ്യം ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചത് ഈ ഒരു മോഡലിലായിരുന്നു. അതിങ്ങനെ പൈപ്പിംഗ് വെച്ചിട്ടുള്ളതായിരുന്നു. ഇങ്ങനെ പൈപ്പിംഗ് വന്ന് ഇതിനൊന്നു വേർതിരിച്ച് കാണുന്ന രീതിയിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേ ബാക്കിലും ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തു. പക്ഷെ അതിനുശേഷം എന്തെന്ന് വെച്ചാൽ ഇതിപ്പോ മിക്സ് ആൻഡ് മാച്ച് ചെയ്തത് അങ്ങനെ തന്നെ ചെയ്തു. ഗുജറിയുടെ മെറ്റീരിയൽ ആണത്. മിക്സ് ആൻഡ് മാച്ച് ചെയ്തപ്പോ അത് ഇത് രണ്ട് പീസ് മാത്രം ഇങ്ങനെ ചെയ്തോളൂ കേട്ടാ. അപ്പൊ എനിക്ക് തോന്നി ഇതിനേക്കാളും ഭംഗി ഈ പൈപ്പിംഗ് വേണ്ട, കാരണം അത് ബാക്കിൽ നിന്ന് നോക്കുമ്പോ അതിനൊരു അപാകത പോലെ തോന്നിയത് കൊണ്ട് അത് മാറ്റി പൈപ്പിംഗ് ഒഴിവാക്കിയിട്ട് നമ്മളിത് സെയിം ഐറ്റം പൈപ്പിംഗ് ഇല്ലാതെ ചെയ്തു. അപ്പൊ ഇതിനാണ് കുറച്ചും കൂടെ വൃത്തിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ ഈ ഒരു മോഡലിലാണ് ഇപ്പൊ നമ്മൾ ചെയ്തേക്കണത്. എക്സൽ സൈസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരണത് ഫോർട്ടി ഫോർ ആയിരിക്കും എക്സൽ സൈസിൽ വരണ ചെസ്റ്റ് സൈസ് വരണത്. ലെങ്ത് അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം ഇതിന് കിട്ടും. സ്ലീവിന്റെ ലെങ്ത് അതെ സ്ലീവും ഷോൾഡറും ഈ ഷോൾഡറിൽ നിന്ന് തന്നെയാണ് ഇതിന്റെ സ്ലീവ് പോന്നേക്കണത്. അപ്പൊ ഏകദേശം ഒരു ഒമ്പത് പത്തിഞ്ചോളം വരുന്നുണ്ട് ടോട്ടല്, ഷോൾഡർ അടക്കം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇതേ കളേഴ്സ് ഒരെണ്ണം നമ്മൾ ഡമ്മീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ലൈറ്റ് കളറാണ് കേട്ടോ, ലൈറ്റ് പിങ്ക് ആണ്. ഈ ഒരു ഭാഗത്ത് ഫ്ലോറ ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ട് ആണ് ചെയ്തേക്കണത്. ഇപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റും വന്നിട്ടുണ്ട്. ഇതിന്റെ ഇനി രണ്ട് കളറും കൂടെ സ്റ്റിച്ച് ചെയ്ത് വരാനുണ്ട്. അപ്പൊ ഞാൻ ഉള്ള ഐറ്റം സ്റ്റിച്ച് ചെയ്ത് വന്ന ഐറ്റം കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ലൈറ്റ് പിങ്കില് കണ്ടോ. ഇനി ഇതിന്റെ അടുത്ത കളറ് ലൈറ്റ് യെല്ലോ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയായിരിക്കും. ഇതിന്റെ റേറ്റ് ഗുജറിയുടെ മെറ്റീരിയൽ മുന്നൂറ്റി ഇരുപതായിരിക്കും. ബ്ലൂ റെഡും വന്നില്ലേ, അത് മുന്നൂറ്റി ഇരുപതും ഈ ഒരു മെറ്റീരിയൽ വന്നേക്കണത് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് അടുത്തതും അടിപൊളി ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ദേ അതിന്റെ ഓപ്പോസിറ്റ്. അപ്പോ എക്സൽ സൈസിൽ ഇപ്പൊ ഇത്രേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി ഡബിൾ എക്സൽ സൈസിൽ ചെയ്തേക്കണ ഐറ്റം കാണാം. ദേ ഡബിൾ എക്സൽ സൈസിന്റെ കണ്ടോ ലെങ്ത് ജിനി ഇവിടെ കാണിക്കേ. ഇന്നത്തെ വീഡിയോഗ്രാഫർ ജിനിയാണ് ട്ടാ. എന്തെങ്കിലും കുഴപ്പമോ അല്ലെങ്കിൽ നല്ലതാണെങ്കിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ ട്ടാ. ഹസ്ബൻഡ് ഒന്ന് വില്ലേജിൽ പോയേക്കാണ് എന്തോ അത്യാവശ്യത്തിന്. ഇതേ നമ്മുടെ ലെങ്ത് കണ്ടോ, നന്നായിട്ട് അടിഞ്ഞു കിടക്കുന്ന രീതിയിൽ ലെങ്ത് കിട്ടും. ചെസ്റ്റ് സൈസ് വരുന്നത് അമ്പത് ഇഞ്ചായിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ്.
ബാക്കിൽ ഇതിപ്പോ ഫ്രണ്ടിൽ ഈ കാണുന്ന ഒരു ഇത് തന്നെ ആകൃതി തന്നെ ബാക്കിലും വരും. ഇവിടെയും പ്ലീറ്റ് ഉണ്ട്. ഒരുപാട് പ്ലീറ്റ് അല്ല, ചെറുതായിട്ടൊരു അഞ്ചോ ആറോ പ്ലീറ്റ് ആണ് ഇതിന് വരാം. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് കളറ് ഓപ്പോസിറ്റ് ഇങ്ങനെ ലൈറ്റും ഡാർക്കും കൂടെ വരുമ്പോഴാണ് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ മാനസിയുടെ തന്നെ ഒരു വെർഷനാണിത്. അപ്പൊ അതുകൊണ്ടാണ് ചാന്ദിനി എന്ന് നമ്മൾ പേരിട്ടത്. ടൈറ്റാനിക് എന്നൊക്കെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ടൈറ്റാനിക് എന്ന് പറയണില്ല, ഞങ്ങളിവിടെ ചാന്ദിനി എന്നാണ് ഇതിന് പേര് കൊടുത്തേക്കണത്. അപ്പൊ ഏത് മോഡലാണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് ഇൻഫർമേഷൻ തരണമെന്നുണ്ടെങ്കിൽ ചാന്ദിനി മോഡൽ ഇന്ന കളർ എന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ലൈറ്റ് പിങ്ക്, ലൈറ്റ് പിങ്കും മെറൂണും ചേർന്ന കോമ്പിനേഷൻ. ഇത് മെറൂൺ, മെറൂൺ കൂടുതലായിട്ട് വന്നിട്ട് പിങ്ക് കുറവും. ഇന്ന് ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ടില്ല, അവിടെ സ്റ്റിച്ചിങ് നടക്കണേ ഉള്ളൂ. ഇത് ബ്രൗൺ, ഡാർക്ക് ബ്രൗണും യെല്ലോ. ഈ ഡബിൾ എക്സ് എല്ലിലെ ലാസ്റ്റ് കളറാണ് ഇത് യെല്ലോ. ദേ നല്ല തീ മഞ്ഞ, നല്ല ഭംഗിയുള്ള കളറാ. ഓക്കെ, അപ്പൊ ഡബിൾ എക്സ് എല്ലിൽ ഈ ഒരു അഞ്ച് കളറിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് എക്സ് എല്ലിലെയും ഡബിൾ എക്സ് എല്ലിലെയും ലാർജിലെയും റണ്ണിങ് മെറ്റീരിയൽ ചെയ്തതാണ്. ബ്ലാക്കിന്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു ഇതിന്റെ കട്ടിങ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇതാണ് നമ്മളുടെ ഐറ്റം. അപ്പൊ ഇത് ഡോട്ടും ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് റണ്ണിങ് മെറ്റീരിയൽ ഞാൻ എടുക്കുമ്പോൾ കോട്ടൺ എന്നുള്ള രീതിയിലാണ് എടുത്തത്. പക്ഷെ ഇതിന്റെ സ്റ്റിച്ചിങ് സ്റ്റിച്ച് ചെയ്ത് എന്റെ കയ്യിലോട്ട് കിട്ടിയപ്പോ എനിക്കിത് കോട്ടന്റെ ടച്ച് കുറവുള്ള ഉള്ളത് പോലെയാണ് തോന്നണത്. അപ്പൊ ഇത് പ്യുവർ കോട്ടൺ എന്ന് ഒരിക്കലും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. അപ്പൊ അത് ഈ ഒരു ഇത് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാട്ടാ. ചെറിയൊരു മിക്സിങ് ഇതിനകത്ത് തോന്നണുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ചൂടുള്ളവരൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി മാറരുത്. അതുകൊണ്ടാണ് ഇത് തുറന്നു പറയണത്. അതായത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വേണമെങ്കിൽ എനിക്കിത് പ്യുവർ കോട്ടൺ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ കൈ കിട്ടിയിട്ട് എന്നെ തെറി വിളിക്കാതിരിക്കാനാണ് ഇത് പറയണത്. ഓക്കെ, അപ്പൊ ഇതിപ്പോ കാണിക്കണത് എക്സൽ സൈസിലെ കേട്ടാ. എക്സൽ സൈസില് ഇതുപോലെയാണ് ചെയ്തേക്കണത്. നമ്മുടെ യോക്ക് പോർഷൻ മാത്രം നമ്മൾ വേറൊരു, അതായത് വൈറ്റ് ഹക്കോബയ്ക്ക് പകരം ഇതുപോലെ യോക്ക് പോർഷൻ മാത്രം ഡിസൈനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് ചെയ്താണ് നമ്മൾ ചെയ്തേക്കണത്. എക്സൽ സൈസിൽ ഈ രണ്ട് പ്രിന്റ് എല്ലാം ബ്ലാക്കിൽ തന്നെയാണ് ഇതിന്റെ വന്നേക്കണത്. പക്ഷെ പ്രിന്റിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് മാത്രം. ഇത് ലാർജ് സൈസിൽ, ലാർജ് സൈസിൽ ഈ ഒരൊറ്റ പ്രിന്റിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ലാർജ് സൈസിൽ വന്നേക്കണത്. ലാർജിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടൂവും എക്സലിന്റെ ഫോർട്ടി ഫോറും ഡബിൾ എക്സലിന്റെ ഫിഫ്റ്റി അമ്പത് ഇഞ്ചും ആയിരിക്കുള്ളൂ ഡബിൾ എക്സലിന്റെ വരുന്നത്. അതെ, ഡബിൾ എക്സലിന് നല്ല നന്നായിട്ട് ഇറക്കം കിട്ടും. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ഡബിൾ എക്സലിന് ഇറക്കം കിട്ടും. ലാർജിനും എക്സലിനും അമ്പത്തി മൂന്നായിരിക്കും ഇറക്കം വരുന്നത്. ഡബിൾ എക്സലിലെ ഡിസൈനുകൾ ഇതാണ്. ഡോട്ടും ചെറിയ ചെറിയ ഡിസൈൻ ആയിട്ടുള്ളത്. ദേ ഡബിൾ എക്സലിന്റെ കഴിഞ്ഞു. ഇനി അതേ ഒരു ഐറ്റം തന്നെ നമ്മൾ എക്സലില് ചെയ്തേക്കണത് ബ്ലൂ ആണ്. ഇതിന്റെ പ്രിന്റ് കളർ വന്നേക്കണ ബ്ലൂവും ചെറിയ പ്രിന്റ് ഇതേ മിക്സ് ആൻഡ് മാച്ചിൽ ലാസ്റ്റ് കളറ് ഇതാണ്. ഇത് എക്സൽ സൈസിലാണ് ട്ടോ ചെയ്തേക്കണത്. ഇതിന്റെ വേറെ സൈസുകളൊന്നും ചെയ്തിട്ടില്ല എന്നാ തോന്നണേ. ഉം അപ്പൊ ഇത്രയും കള കളക്ഷൻസ് ആണ് ഇന്നുള്ളത്. അപ്പോ ഞാൻ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. രണ്ട് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം കോൺടാക്ട് ചെയ്യാം. മെസ്സേജ് ചെയ്താൽ മതി, ആരും കോൾ ചെയ്യണ്ട. അപ്പൊ ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഗൂഗിൾ പേ ചെയ്യണം, അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്ന് പേയ്മെന്റ് ചെയ്ത നാളെ ആയിരിക്കും ഇവിടെ നിന്ന് നമ്മൾ ഡിസ്പാച്ച് ചെയ്യണത്. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ വഴിയും നമ്മളിത് അയക്കണുണ്ട്. ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അത് പറഞ്ഞാൽ മതി. പിന്നെന്താ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മെറ്റീരിയലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാനും കമന്റ്സിലൂടെ അറിയിക്കുക. പുതിയ അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.